നമസ്കാരം. ഇന്നത്തെ വിഷയം ആസിഡ് ആക്രമണം. ഒരു പെൺകുട്ടി പ്രണയം നിരസിച്ചാൽ ആ പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു. ആസിഡ് ആക്രമണത്തിന് ഇരയാകുന്നത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും എത്ര നീചമായ പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിക്കുള്ള ശിക്ഷ എന്താണ് നോക്കാം. ആസിഡ് ആക്രമണം മൂലം ഒരാളുടെ ശരീരത്തിൽ സ്ഥിരമായ രൂപവൈകൃതം ഉണ്ടാവുകയാണെങ്കിൽ BNS 124(1) വകുപ്പ് പ്രകാരം 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റം, കൂടാതെ പിഴയും. ഈ കുറ്റകൃത്യത്തിന് വിധിക്കുന്ന പിഴ ആസിഡ് ആക്രമണത്തിന് വിധേയയായ ആൾക്ക് ചികിത്സയ്ക്കായി നൽകേണ്ടതാണ്. മറ്റുള്ളവരുടെ ശരീരത്തിന് രൂപവൈകൃതം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടെ ആസിഡ് എറിയുകയോ എറിയാൻ ശ്രമിക്കുകയോ ചെയ്താൽ കുറ്റകരമാണ്. ഭാരതീയ ന്യായ സംഹിത 124(2 വകുപ്പ് പ്രകാരം കുറ്റകരം. 5 വർഷം മുതൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കും, കൂടാതെ പിഴയും. ഇതിൽ ആസിഡോ തീപിടിക്കുന്ന വസ്തുവോ മനുഷ്യ ശരീരത്തിലെ പൊള്ളലേൽപ്പിക്കുന്ന വസ്തുവോ മനുഷ്യ ശരീരത്തെ ദ്രവിപ്പിക്കാൻ കഴിവുള്ള ഏതൊരു വസ്തുവോ ഈ വകുപ്പിൽ പെടുന്നു. പണ്ട് ചെറിയ ക്ലാസ്സിൽ ആസിഡിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Acid is a chemical substance that has a pH less than 7. Bye.